ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ നമ്മളിന്ന് ഞണ്ടിനെ പിടിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നമ്മളിതാ ബായിൻ്റെ അടുത്ത് നിന്ന് നമ്മൾ kozhikode വാങ്ങുന്നുണ്ട് കേട്ടോ. ഇത് നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു കോഴിപ്പീടി തന്നെയാണ്. അപ്പം ബായി നമ്മൾ kozhikode തന്നിട്ടുണ്ട്. അപ്പോൾ kozhikode കിട്ടി നമ്മൾ നേരെ സ്പോട്ടിലേക്ക് കേട്ടോ. ഇതാണ് നമ്മളെ സ്പോട്ട്. ഇത് ചാലിയാർ പുഴയാണ്, kozhikodeആണ് സ്ഥലം. ചാലിയാർ പുഴയാണ്. ഇതിന് വലിയ പുഴ അതിൻ്റെ അപ്പുറത്തുണ്ട് കേട്ടോ. ഇതിനൊരു കൈവഴി എന്നൊക്കെ വേണമെങ്കിൽ പറയട്ടോ. അവിടെ നിന്ന് ഇങ്ങനെ തെറ്റി ഇങ്ങോട്ട് ഒഴുകി വരുന്നതാണ്. അപ്പം നല്ല പച്ച വെള്ളമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കിട്ടിയൊരു ഞണ്ടാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് കോരി വലേനെ കൊണ്ട് നമ്മൾ കോരി പിടിച്ചാട്ടോ ചെയ്തത്. അപ്പോൾ കോരി പിടിച്ച പാടന്നെ അത് അതിൻ്റെ ഉള്ളിൽ കാലൊക്കെ അതിൻ്റെ ഉള്ളിൽ കുടുങ്ങി കണ്ടിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിനെ നമ്മൾ പുറത്തെടുക്കുന്ന പരിപാടിയാണ്. അപ്പോൾ ഇതിനെ പിടിച്ച വീഡിയോ ആണ് കേട്ടോ നിങ്ങളിന്ന് കാണാൻ പോകുന്നത്. നമ്മൾ കോരി വല ഉപയോഗിച്ചിട്ടല്ല പിടിക്കാൻ വന്നത്. അപ്പോൾ കുറച്ചൊന്ന് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഇതിനെ പിടിക്കുന്നത് പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഇറങ്ങി ഓടുകയാണ് ഇത് ചെയ്യുന്നത് കണ്ടല്ലേ. അപ്പോൾ ഇത് ഭയങ്കര അറ്റാക്കിങ്ങുള്ള ഒരു മെൻറ്റാലിറ്റി ഉള്ള സാധനമാണ് ഇത്. അത് സൂക്ഷിച്ച് പിടിച്ചില്ലെങ്കിൽ വിരലായിട്ടുണ്ട് പോവും.
ഇല്ല, മിനിറ്റ്. ആ, എടുത്തോ.
മൂന്നുണ്ട്.
ആ.
അപ്പോൾ ഇതിനെങ്ങനെ കിട്ടിയെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. ഇതിനെ പിടിച്ചത് എങ്ങനെ എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് കാട്ടിത്തരാം. കുറച്ചൊന്ന് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഇതിനെ കിട്ടാൻ വേണ്ടിയിട്ട്. അതായത് ഇത് കോരി പിടിക്കുന്നത് കുറച്ച് റിസ്ക്കാണ് കേട്ടോ ഇതിനെ.
വേണ്ട.
അപ്പോൾ അത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാട്ടിത്തരാം.
ഉണ്ടോ? ഉണ്ടോ? ആ, ആൾക്കാർക്ക് ഇങ്ങോട്ട് കൊണ്ട് കൊണ്ട് ആൾക്കാർ കൊട കൊടലെട്ടി കൊടുക്കോ?
ആശാ അവിടെ ഉണ്ട്.
കൊടലെട്ടി കൊടുക്ക്.
ഗൈസ്, സംഭവം നമ്മൾ സ്പോട്ടിലെത്തിയപ്പോൾ നമ്മൾ മീനെ കണ്ടായിരുന്നു കേട്ടോ. നല്ല വെള്ളം ക്ലിയറായി ക്ലിയറായി നിൽക്കുന്ന സമയം അതിനെ കൊണ്ട് മീനെ കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മീനെ നോക്കി പോയപ്പോൾ ഉണ്ട് ആ തോണീൻ്റെ ഏകദേശം ആ സൈഡിലൊരു ഞണ്ടിനെ കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സൈഡിൽ അതിനെ കൊണ്ട് അതിനെ പിടിക്കാൻ കോരി പിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മളതിനെ നമ്മൾ ആ സൈഡിലേക്ക് അതിനെ ആക്കി കൊണ്ടുവരണം കേട്ടോ. അപ്പോൾ അതിനെ നമ്മൾ kozhikode കെട്ടിയിട്ട് ഈർപ്പ നമ്മൾ മീനെ പിടിക്കാനുള്ള ചൂണ്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ kozhikode കെട്ടിയും കണ്ടിട്ട് അതിനങ്ങോട്ട് സൈഡിലേക്ക് ആക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഇതിൽ സൂക്ഷിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും അത് ഏകദേശം സൈഡിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ സ്മെല്ല് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ അതിനെ പിടിക്കാനായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മീനുകളും ഉണ്ട് കേട്ടോ. മീനുകളും നോക്കി സൂക്ഷിച്ച് നോക്കിയാൽ മീനുകളെയും കാണാം കേട്ടോ. അപ്പോൾ ഏകദേശം സൈഡിലൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി അതിനെ കോരി പിടിച്ചാൽ മതി കേട്ടോ. മീനുകളൊക്കെ വന്ന് നോക്കുന്നുണ്ട് കേട്ടോ. ചെമ്പല്ലിക്കുട്ടികളാണ്, അങ്ങനെ വന്ന് നോക്കുന്നുണ്ട്. ഗൈസ്, ആ ഞണ്ട് ആ കോരുവലയിൽ ഏകദേശം കയറിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ അത് അത് ഇറങ്ങി പോകാനുള്ള ഒരു ശ്രമം നടത്തിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മളതിനെ വിടത്തില്ല. അതിനെന്തായാലും നമ്മൾ ആ കോരി എന്തായാലും നമ്മൾ എടുക്കും കേട്ടോ. ഏകദേശം കയറിയിട്ടുണ്ട്. ഏകദേശം രക്ഷപ്പെടാൻ നല്ല ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കോരി കണ്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഞണ്ടാണ്. അപ്പോൾ ഈ പുഴ ഞണ്ടിൻ്റെയൊക്കെ
ഞാൻ പുറത്തേക്ക്
നമ്മൾ ആദ്യത്തെ ഞണ്ടിനെ കിട്ടിയിട്ടുണ്ട്.
ടേസ്റ്റ് എന്താണെന്നുള്ളത് ഞാൻ പറയാണ്ട് തന്നെ എല്ലാവർക്കും അറിയാമല്ലോ. കിലോന് നാനൂറ് നാനൂറ്റി അമ്പത് റുപ്യ അതിൻ്റെ മേലൊക്കെ വില ഉണ്ട് കേട്ടോ.
അടിക്കണ്ടേ? പുറത്തേക്കിട്.
നിങ്ങളെ നാട്ടിൽ പുഴഞ്ഞണ്ടിന് എന്താ വില എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതിന് ഞങ്ങൾ ബക്കറ്റിലാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ബക്കറ്റിലാക്കിയപ്പോൾ നമ്മൾ ആ ബോൾറാഡ് ഉപയോഗിച്ചും കണ്ടിട്ട് വെറുതെ അതിനെ ചൂടാക്കാൻ വേണ്ടി നോക്കിയാണ് കേട്ടോ. അപ്പോൾ അത് തിരിച്ച് ആക്രമിക്കുക കണ്ടില്ലേ, അതിൻ്റെ രണ്ട് ഇറുക്കാൽ വെച്ചും കണ്ടിട്ട് അത് ആക്രമിക്കുകയാണ് കേട്ടോ.
ഫൈറ്റിംഗ്
നമ്മുടെ വിരലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇറുക്കിയും കണ്ടിട്ട് പണിയാക്കി തരും കേട്ടോ.
സാധനം സാധനമില്ലേ?
അപ്പം ഞണ്ടിൻ്റെ ആക്രമണമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
വരച്ചടിക്കാനുള്ളല്ലേ നീ?
അപ്പോൾ ഗൈസ്, നമുക്ക് ഒരു ഞണ്ടിനെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം കോഴിക്കോട്ടിലിട്ടിട്ട് നമ്മൾ ഞണ്ടിനെ പിടിക്കുന്നത്. അപ്പോൾ ഒരു ഞണ്ടിനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ അടുത്ത കിട്ടാന്ന് നോക്കാം. ഇവിടെ ചെമ്പല്ലിയൊക്കെ ഓടി കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ചെമ്പല്ലി കിട്ടുമെന്ന് അതും കൂടി നോക്കാം. അപ്പം ഞണ്ടിൻ്റെ സീസൺ ആയി വരണുള്ളൂ. ഏകദേശം ഉപ്പുവെള്ളം കയറി വരണം. അടുത്ത മാസം മുതൽ നല്ല ഞണ്ടുണ്ടാവും കേട്ടോ. അപ്പം നോക്കാം, നമുക്ക് ആദ്യം ഞണ്ടിനെ കിട്ടിയിട്ടുള്ളൂ, അടുത്ത ഞണ്ടിനെ കിട്ടുന്നുണ്ടോ നമുക്ക് നോക്കാം.
ഗൈസ്, ഞാൻ ഹെൽമെറ്റ് ഇട്ടത് ഭയങ്കര വെയിലാണ് കേട്ടോ. വെയിൽ ഉച്ച സമയത്താണ് ഭയങ്കര വെയിലാണ്. ആ വെയിലുള്ളതിനെ കൊണ്ടാണ് ഹെൽമെറ്റ് ഇട്ടത്. അപ്പോൾ നമ്മൾ സാധാരണ റിങ് ഉപയോഗിച്ചിട്ടാണ് ഞണ്ടിനെ പിടിക്കാറുള്ളത് കേട്ടോ. അപ്പോൾ അതിൽ കോഴിക്കോട്ടിൽ അല്ലെങ്കിൽ മീനിൻ്റെ വേസ്റ്റ് അങ്ങനെ കെട്ടി ഇട്ടിട്ടാണ് സാധാരണ പിടിക്കാറുള്ളത്. ഉണക്കമീനൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ഞണ്ട് കയറി പിടിക്കും കേട്ടോ. അപ്പോൾ അതേപോലെ ആ കെട്ടിയിട്ട് വെള്ളത്തിൽ ഇട്ടൊക്കെയാണ് ചെയ്യാറുള്ളത്. എന്നിട്ടിത് അവിടെ കെട്ടി വെക്കും, മരത്തിൻ്റെ മുകളിലാണ് കെട്ടി വെക്കും, അല്ലെങ്കിൽ അത് ഒലിച്ചു പോകും. അപ്പം ഇങ്ങനെയാണ് ഞങ്ങൾ ഞണ്ടിനെ പിടിക്കാറുള്ളത്. അപ്പോൾ ഇതാകുമ്പോൾ ഞണ്ട് ഒയ്യത്തില്ല കേട്ടോ, ഒഴിഞ്ഞു പോവില്ല. കറക്റ്റായിട്ട് നമുക്ക് അതിനെ കിട്ടും. കയറിയ ഞണ്ടിനൊക്കെ നമുക്ക് പിടിക്കാൻ പറ്റും.
ഉണ്ടോ?
കിട്ടി മോനെ കിട്ടി. അടുത്ത അടുത്ത ഞണ്ടിന് പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഗൈസ്, ഇതിൽ ഞണ്ടുണ്ട് കേട്ടോ,
അപ്പോൾ രണ്ടാമത്തെ ഞണ്ടാണ് ഇപ്പം കിട്ടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ.
ഞണ്ടുണ്ട്.
ഇത് അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത ഞണ്ടാണ് ഇവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം കോരി വല കൊണ്ട് കോരി പിടിക്കുന്നതിനെക്കാട്ടിയും സിമ്പിളായിട്ട് ഇങ്ങനെ റിങ് ഉപയോഗിച്ചിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഇതിൽ കയറിയിട്ടുണ്ടെങ്കിൽ ഞണ്ട് ഒഴിഞ്ഞു പോകത്തില്ല കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു ഇതിലേക്ക് ഇറങ്ങിയാണ് നിൽക്കും. പിന്നെ നമുക്ക് പുറത്തെടുത്തും കണ്ടിട്ട് ഇങ്ങനെ പിടിച്ചാൽ മതി കേട്ടോ. പുറത്തിറക്കിയും കണ്ടിട്ട് സിമ്പിളായിട്ട് അതിനെ പിടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. കാരണം വെച്ചാൽ വെയിലിന് ഭയങ്കരമായിട്ട് ചൂട് കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ ഈ വീഡിയോ തൽക്കാലം ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ നമ്മുടെ കൂട്ടുകാരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോയ്ക്ക് ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതിൽ മികച്ച വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.